അഞ്ചാം സങ്കീർത്തനം യഹോവേ എന്റെ വാക്കുകൾക്ക് ചെവിതരേണമേ എന്റെ ധ്യാനത്തെ ശ്രദ്ധിക്കണമേ എന്റെ രാജാവും എൻ്റെ ദൈവവുമായുള്ളവേ എന്റെ നിന്നോടല്ലോ ഞാൻ പ്രാർത്ഥിക്കുന്നത് യഹോവേ രാവിലെ എന്റെ പ്രാർത്ഥന കേൾക്കേണമേ രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു നീ ദുഷ്ടതയിൽ പ്രസാദിക്കുന്ന ദൈവമല്ല ദുഷ്ട നിന്നോടു പാർക്കയില്ല അഹങ്കാരികൾ നിന്റെ സന്നദ്ധിയിൽ നിൽക്കുകയില്ല നീതി കേട് പ്രവർത്തിക്കുന്നവരെയൊക്കെ നീ പകയ്ക്കുന്നു പറയുന്നവരെ നീ നശിപ്പിക്കും രക്തപാതകവും ചതിവുമുള്ളവൻ ഞാനോ നിന്റെ കൃപയുടെ ബഹുത്വത്താൽ നിന്റെ ആലയത്തിലേക്ക് ചെന്ന് നിന്റെ വിശുദ്ധ മന്ദിരത്തിന് നേരെ നിങ്ങളുള്ള ഭക്തിയോടെ ആരാധിക്കും യഹോവേ എന്റെ ശത്രുക്കൾ നിമിത്തം നിന്റെ നീതിയാൽ എന്നെ നടത്തണമേ എന്റെ മുൻപിൽ നിന്റെ വഴിയെ നിരപ്പാക്കണമേ അവരുടെ വായിൽ ഒട്ടും നേരില്ല അവരുടെ അന്തരംഗം നാശകോപം തന്നെ അവരുടെ തൊണ്ട തുറന്ന് ശവ കുഴിയാകുന്നു നാവുകൊണ്ട് അവർ മധുരവാക്ക് പറയുന്നു ദൈവമേ അവരെ കുറ്റം വിധിക്കണമേ തങ്ങളുടെ ആലോചനകളാൽ തന്നെ അവർ വീഴട്ടെ അവരുടെ അതിക്രമങ്ങളുടെ ബഹുത്വ നിമിത്തം അവരെ തള്ളിക്കളയണമേ നിന്നോടല്ലോ അവർ മത്സരിച്ചിരിക്കുന്നത് എന്നാൽ നിന്റെ ശരണം പ്രാപിക്കുന്നവരെല്ലാവരും സന്തോഷിക്കും നീ അവരെ പാലിക്കുന്നതുകൊണ്ട് അവർ എപ്പോഴും ആനന്ദിച്ചാർക്കും നിന്റെ നാമത്തെ സ്നേഹിക്കുന്നവർ നിന്നിൽ ഉല്ലസിക്കും നീ നീതിമാനെ അനുഗ്രഹിക്കും പരിചയ കൊണ്ടെന്നപോലെ നീ ദയ കൊണ്ട് അവനെ മറയ്ക്കും